ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടിയുടെ എഞ്ചിൻ വർക്കിൻ്റെ ഒരു വീഡിയോ ഉണ്ടത്. നിലവിൽ നമുക്ക് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കിറ്റ് അടക്കം പാർട്സുകൾ, ഡാമേജുള്ള പാർട്സുകൾ മാറ്റി ഒരു വർഷത്തെ വാറണ്ടിയിൽ ചെയ്യണ വർക്കാണ്. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററിൻ്റെ വാറണ്ടി പീരീഡ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ജസ്റ്റ് ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറയാം. മാറ്റുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ എൻജിൻ കേസ് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് ഒക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ആയിരുന്നു. അതിൻ്റെ ഒരു മുഴക്ക സൗണ്ട് മൂളിച്ചൊക്കെയായിട്ട് നമ്മൾ അഴിച്ചത്. പിന്നെ സിലിണ്ടർ ക്രാങ്കിൻ്റെ സൈഡ് ബെയറിംഗ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകളായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മാറ്റുന്നത് ഇപ്പോൾ നമുക്ക് ഗിയർ ബോക്സിൽ വരുന്ന എല്ലാ ബെയറിങ്ങുകളും, അതായത് ഗിയർ ബോക്സിൽ ഈ കേസും രണ്ട് ബെയറിങ് വരും, ഇപ്പുറത്ത് രണ്ട് ബെയറിങ് വരും, ക്രാങ്ക് ഷാഫ്റ്റ് വരും, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന നീഡിൽ ബെയറിങ്, ഇത്ര ഐറ്റം നമുക്ക് അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി നമ്മൾ മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്യണത്. അതായത് ലേത്ത് വർക്കൊന്നുമല്ല, മാറ്റി പുതിയതാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് രൂപയാണ് നിലവിൽ ഇപ്പോഴത്തെ റേറ്റ്. അതിൻ്റെ സിലിണ്ടർ കിറ്റ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് നിലവിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഓയിൽ സീലുകൾ, അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളടക്കം മൊത്തം നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്യാനുണ്ട്. അത് കൂടാതെ കൊണ്ട് ഗിയറിൻ്റെ വീലുകൾ ഡാമേജ് ഉണ്ട്. ഗിയറിൻ്റെ വീല്, തേർഡ് ഗിയറിൻ്റെയും ഫോർത്ത് ഗിയറിൻ്റെയും വീലുകൾ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഔട്ടർ യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലേത്ത് വർക്ക് പറഞ്ഞതിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. കാരണം നമ്മൾ valve valve seat seal seating valve സീലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള എസ്റ്റിമേറ്റാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് നിലവിൽ അതിൻ്റെ ക്ലച്ച് ഔട്ടർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഓൾറെഡി മാറ്റി പുതിയത് ഇടേണ്ട ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ലേത്ത് വർക്കിൽ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വർഷത്തെ വാറണ്ടിയിൽ ചെയ്യണ വർക്കാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് സർവീസ് കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞ് പോയാലും കൃത്യമായിട്ട് അതിൻ്റെ പീരിയോഡിക് സർവീസ് കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളതാണ് നമുക്ക് വാറണ്ടി കിട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് പെയ്ഡ് സർവീസാണ് വരാം. അതിനകത്തൊരു ഓയിൽ ചേഞ്ചും വിത്ത് ഫിൽട്ടർ ക്ലീനിങ്ങും ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട ഒരു വർക്കുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ സംഭവം പറഞ്ഞു തരാം കറക്റ്റായിട്ട്. അങ്ങനെ കറക്റ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മളതിൻ്റെ വാറണ്ടിക്ക് നമുക്ക് എന്തെങ്കിലും ക്ലെയിം വന്നാൽ നമുക്ക് വാറണ്ടി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് വാറണ്ടി കാലാവധി. അതൊരു ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു വർഷം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വരുന്നത് അതാണ് അതിൻ്റെ വാറണ്ടി പീരീഡിൻ്റെ കാലാവധിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങിയേക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഗിയറിനകത്ത് വരുന്ന വീലുകൾ നമുക്ക് ഓൾറെഡി ഹോണ്ടയിൽ തപ്പിയിട്ട് നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ നമ്മളത് ഹീറോന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹീറോൻ്റെ C B Z Xtreme, Hunk ആ മോഡൽ വണ്ടികളും യൂണിക്കോൺ മോഡൽ വണ്ടികളും സെയിമാണ്. സെയിം പാർട്സ്, സെയിം കാ എല്ലാ ഐറ്റംസും സെയിം തന്നെയാണ്. കാരണം ഞാൻ സി ബി സെഡ് പഴയ മോഡൽ വണ്ടികൾ, കാരണം പഴയ മോഡൽ വണ്ടി എന്ന് പറഞ്ഞാൽ ഹോണ്ടയാണ് അതിൻ്റെ ടെക്നോളജി സപ്ലൈ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോണ്ടയിൽ നമുക്ക് തപ്പിയിട്ട് കിട്ടണ്ടായില്ല. അതാണ് കുറച്ച് ഡിലേ വന്നായിരുന്നു. അതിനുശേഷം നമ്മൾ ഹീറോന്ന് അറേഞ്ച് ചെയ്തിട്ടാണ് ഗിയർ വീലുകൾ സെറ്റ് ചെയ്തത് കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ഓവറോൾ ചെയ്യുന്ന വർക്കുകളുടെ ഒരു ഡീറ്റെയിൽസ്. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ കറക്റ്റ് സർവീസിൻ്റെ ആഫ്റ്റർ സർവീസായിട്ട് ചെയ്യേണ്ട വർക്കിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതും പ്രകാരം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് സർവീസുകൾ ചെയ്യാം. യൂണിക്കോൺ വണ്ടി എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ക്വാ ബിൽഡ് ക്വാളിറ്റി പക്കയായിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ബൈ ചാൻസ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊന്നോ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വെള്ളത്തിൻ്റെ അംശം എന്തോ വന്നതാണ് മെയിനായിട്ട്. ക്രാങ്ക് ബെയറിങ്ങുകളൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കാണിച്ചിട്ടാണ് കംപ്ലൈൻറ്റ് വന്നായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഡീറ്റെയിൽസ് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, കംപ്ലയിൻറ്റ്സ് ഇല്ലാണ്ട് ഉപയോഗിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ കറക്റ്റ് വാറണ്ടിയുടെ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ എഴുതി തരാം. ഏതൊക്കെ ഡേറ്റുകളിലാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്, അതൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് കൃത്യമായിട്ട് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം.